അനുമോള് നിൽക്കുമല്ലോ.
ഷാനവാസ് അവൻ നിൽക്കും എന്നുള്ള ഒരു ഇതാണ് പറഞ്ഞേക്കുന്നത്.
ആ,
രേണു സുധി.
കഷ്ടപ്പെട്ടേ വളർത്താൻ പറ്റുള്ളൂ, മറ്റുള്ള ചിന്തയിലെങ്ങും പോയില്ലല്ലോ അവള്. അപ്പോൾ അതേ പോണ്ട് അപ്പോൾ അവൾ ജയിക്കണമെന്നാണ് നമ്മളെ താല്പര്യം.
അക്ബർ ഖാൻ. അപ്പാനി ശരത്.
രേണു പോട്ടെ, രേണു സുധി പൊക്കോട്ടെ.
രേണു എന്തുകൊണ്ടാ?
നല്ലൊരു ലേഡിയല്ലേ, അവർ സ്ട്രഗിൾ ചെയ്ത് കയറി വന്ന ഒരാളല്ലേ, അവർ കയറി പൊക്കോട്ടെ. അനുമോൾ.
ബിഗ് ബോസ് കാണാറുണ്ടോ? ഇഷ്ടമാണോ ബിഗ് ബോസ്? ഉണ്ട്. അപ്പോൾ അതിലെ കണ്ടസ്റ്റൻറ്റുകൾ ഇന്നലെ എൻട്രി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ 100 ദിവസവും നിൽക്കാൻ സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റൻറ്റിൻ്റെ നിങ്ങളുടെ അഭിപ്രായത്തിൽ?
അനുമോള് നിൽക്കുമല്ലോ.
അനുമോള് നിൽക്കും എന്നുള്ളത്. അയ്യേടതോ?
രേണുസുധി നിൽക്കാൻ ചാൻസ് ഉണ്ട്.
രേണു സുധിക്ക് എന്തുകൊണ്ടാണ് അങ്ങനെ?
ഇപ്പൊ കൂടുതലും വൈറലായിട്ട് ഇപ്പം മീഡിയയിൽ നിൽക്കുന്ന ഒരാളല്ലേ, അപ്പൊ ആളുകൾ കൂടുതലും ബിഗ് ബോസിൽ നിൽക്കാനായിരിക്കും ആഗ്രഹിക്കുന്നതെന്ന് തോന്നുന്നു.
മാത്രമല്ല ഇത് പ്രതികരിക്കുന്ന ആൾക്കാരൊക്കെയാണ് ബിഗ് ബോസിൽ കൂടുതൽ സ്ഥാനമുള്ളത്. അപ്പോൾ രേണു സുധി
പ്രതികരിക്കും. ഇന്റർവ്യൂസിലൊക്കെ ഒരുപാട് ഇപ്പൊ മാറിയിട്ടുണ്ട്, പ്രതികരിക്കുന്നുണ്ട്.
പ്രതികരിക്കുന്നുണ്ട്. അപ്പോൾ രേണു സുധിക്കാണ് സപ്പോർട്ട് ആണ്.
ശാരിക.
ശാരിക, അതെ, പ്രതികരിക്കുന്ന ഒരാളാണ്. കാരണം അയാൾ സോഷ്യൽ മീഡിയയിലും അങ്ങനെയാണ്. അപ്പോൾ അയാൾക്കും ഒരു ചെറിയ അപ്പോൾ ഇയാളുടെ അഭിപ്രായത്തിൽ അനുമോളാണ്.
ആ ഉണ്ട്. അനുമോള് ശാരികയൊക്കെ, ശാരിക നിൽക്കാൻ ചാൻസ് കൂടുതലാ.
ഉണ്ടല്ലേ, ചാൻസ് ഉണ്ട്. ഇന്നലെ 18 പേര് കയറിയിട്ടുണ്ട്.
വരെയൊക്കെ 18
അതിൽ രേണു സുധിയുണ്ട്, സീരിയൽ താരം അനുമോളുണ്ട്, അപ്പാനി ശരത്ത്, അങ്ങനെ ഒത്തിരി പേരുണ്ട്. അമ്മ കണ്ടായിരുന്നോ അത്?
ഞാൻ ഇന്നലെ 10 മണി വരെ ഇരുന്ന് കണ്ടതിന് ശേഷം ഞാൻ കിടന്നുള്ളന്ന്.
അതിലാരെയാ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടത്? 10 അല്ലെങ്കിൽ 100 ദിവസം അല്ലെങ്കിൽ ഏറെക്കുറെ ഒരു പകുതി ദിവസമെങ്കിലും 50 ദിവസമെങ്കിലും.
മറ്റേ സീരിയലിലുള്ള പയ്യനെന്ന് പറഞ്ഞില്ലേ, മറ്റേ ഷാനവാസ്, അവൻ നിൽക്കും എന്നുള്ള ഒരു ഇതാണ് പറഞ്ഞേക്കുന്നത്, പറയുന്നത്.
ഷാനവാസ്. ആ, അമ്മയ്ക്ക് ഇഷ്ടം അതാണോ? അമ്മ ഉണ്ട്.
എനിക്ക് അവനെ ഇഷ്ടമുണ്ട്. പിന്നെ ഈ നടിമാരെ വേഷങ്ങളൊക്കെ കാണാൻ നമുക്കൊരു മഹാ ഒരു വൃത്തികേടാണ് കേട്ടാ. പിന്നെ അവനൊരു കൊച്ചു പെണ്ണ് വന്നു ഏറ്റവും അവസാനം, ഫ്രോക്കിട്ട പെണ്ണ്.
അതെ, ഒരു ഫ്രോക്ക് ഇട്ടിട്ട്.
പിന്നെ ഇതിലേതാണ് നിൽക്കുമെന്നൊന്നും നമുക്ക് മനസ്സിലാക്കാനുള്ള, ഇന്നലെ തുടങ്ങിയല്ലേ ഉള്ളൂ.
അതെ, ഇപ്പോൾ തുടക്കമാണ് പക്ഷെ. അതെ, ആ ഉണ്ട് ഉണ്ട്, ഇന്ന് മുതലുണ്ട്.
ഇന്നുണ്ടായത് ഇന്നുണ്ടാ ഏതെങ്കിലും നിൽക്കും എന്നുള്ള ഒരു എനിക്ക് ആ ഷാനവാസം നിൽക്കുമെന്നുള്ള ഒരു ഇതുണ്ട്. പിന്നെ വേറെ ഒരു പെണ്ണ്
രേണു സുധിയെ എങ്ങനെയാണ്?
കാസ എന്താ എവിടുത്തെ കാരി ഫ്രോക്ക് പോലെയൊക്കെ ഇട്ടുകൊണ്ട് നല്ല
അതെ, അല്ല, രേണു സുധിയെ കുറിച്ച് അമ്മയ്ക്ക് എങ്ങനെയാണ് അഭിപ്രായം?
അതെനിക്ക് ആള് മനസ്സിലായില്ല.
രേണു സുധി അറിയില്ല?
സുധീര ഭാര്യ ഇന്നാൾ മരിച്ചില്ലേ?
ആ
ഇന്നാൾ മരിച്ചു പോയില്ലേ മിമിക്രി ആർട്ടിസ്റ്റ് സുധീഷ്, പുള്ളിക്കാരൻ്റെ വൈഫുണ്ടല്ലോ, ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര ചർച്ചയാണ്.
ആ ആ ആ
അപ്പോൾ പുള്ളിക്കാരത്തെ കുറിച്ച് എന്താണ് അഭിപ്രായം?
അവള് നിൽക്കുമെന്നുള്ള ഒരു ഇതാണ്. തമിഴ്നാട്ടിൽ നിന്ന് വന്നാലല്ലല്ല, അപ്പോൾ നിൽക്കുമെന്നുള്ള 100 ദിവസം തികച്ച് നിൽക്കുമെന്നുള്ള ഒരു 10-15 എണ്ണമൊക്കെ നിൽക്കുക.
അല്ല അല്ല അല്ല,
10-18 എണ്ണത്തിലൊരു 7-10 എണ്ണമൊക്കെ നിൽക്കും. ബാക്കിയുള്ളതൊക്കെ പോവും, പൊഴിയും.
രേണു സുധി നിൽക്കുമെന്ന് തോന്നുന്നുണ്ടോ?
കുറച്ച് കൊണ്ട് പോവും.
ഒരു 50 ദിവസമെങ്കിലും മുന്നോട്ട് പോകുമെന്നുള്ളതാണ്.
കൊണ്ടുപോവും.
കഴിവുണ്ട് അതിനുള്ള.
ആ, കഴിവുണ്ട്.
കാരണം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കൂടുതലും ചർച്ചയായിക്കൊണ്ടിരിക്കുന്നതും പുള്ളിക്കാരത്തിയാണ്.
ആ, അതാണ് അതാണ് എനിക്കിഷ്ടമാണ്. ബാക്കിയുള്ളവരുടെ കാര്യം അറിയില്ല. എനിക്ക് അവളെ ഇഷ്ടമാണ്.
അല്ല, രേണുവിനെ കുറിച്ച് ചേച്ചിയുടെ അഭിപ്രായം എന്താണ്?
ആ, എനിക്ക് എന്തായാലും വേണ്ട.
അല്ല, നല്ല മീൻസ് അവർ ജീവിക്കാനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്.
അതാണ് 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 ഭർത്താവില്ല.
അപ്പോൾ സമൂഹത്തിൽ പലരും പറയുന്നുണ്ട്, പക്ഷെ നമ്മളത് കണക്കാക്കേണ്ട കാര്യമില്ല.
അല്ല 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 അല്ല, എനിക്ക് അതിനോട് യോജിപ്പില്ല.
കാരണം പറയുന്നവർ പറയട്ടെ എന്നുള്ളതാണ്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതെ, നമ്മൾ ജീവിക്കുന്നത് നമ്മളാണ്. അപ്പൊ നമുക്ക് വേണ്ടി നമ്മളെ ഉള്ളൂ ജീവിക്കാനായിട്ട്. എൻ്റെ പേഴ്സണൽ അഭിപ്രായത്തിലും ഞാൻ പുള്ളിക്കാരത്തിയുടെ കൂടെയാണ്. കാരണം അതെ,
ഞാനും അതാണ്, എനിക്ക് ഇഷ്ടമാണ്. കാര്യം ഈ പറഞ്ഞ പോലെ അവളുടെ പിള്ളേരെ വളർത്താൻ വേണ്ടിയിട്ട് അല്ലേ?
തീർച്ചയായിട്ടും അതെ, ഈ പറയുന്നവരാരും ഒന്നും കൊടുക്കത്തില്ല.
അതാണ് അതാണ് പറയാൻ എല്ലാവരും കാണും.
മക്കളെ വളർത്താൻ വേണ്ടിയേ
അതെ,
അവരുടെ ആ സാഹചര്യം അനുസരിച്ചാണ് അവർ ജീവിക്കുന്നത്.
അവളിതിൽ ഇറങ്ങിയല്ല, അവളിറങ്ങിയല്ല.
ജീവിക്കുന്നത്.
അപ്പം ഇപ്പം
അല്ല, അതിൽ കുഴപ്പമില്ല. നമ്മൾക്ക് നമുക്ക് പറയാനുള്ള അഭിപ്രായങ്ങൾ പറയാന്നുള്ളതാണ്. ആ, കുഴപ്പമില്ല,
അതെ, അവരവരുടെ മക്കളെ വളർത്താൻ ആരും കഷ്ടപ്പെട്ടേ വളർത്താൻ പറ്റുള്ളൂ. മറ്റുള്ള ചിന്തയിലെങ്ങും പോയില്ലല്ലോ അവള്. അപ്പം അതേപോലെ അപ്പം അവള് ജയിക്കണമെന്നാണ് നമ്മളെ താല്പര്യം.
മറ്റുള്ള ആളുകൾ എന്ത് കാണിച്ചാലും അത് പ്രശ്നമല്ല. രേണുസുധി കാണിക്കുമ്പോൾ മാത്രമാണ് അതിന് കുഴപ്പം. അത് ഞാൻ പറയണ എനിക്ക് ഇഷ്ടമാണ്. അതിലൊരു അവർ ജീവിക്കട്ടെ, അതിലൊരു വിരോധവും ഇല്ല.
അവർ ജീവിക്കട്ടെ എന്നുള്ളതാണ്. അതെ
അവരധ്വാനിച്ചാണ് ജീവിക്കുന്നത്, അല്ലാതെ ആരുടെയും പിടിച്ചു പറിച്ചും വേറെ ഒന്നുമല്ല. അവൾ അക്കൗണ്ടിൽ ഇത് കാണിച്ചിട്ട് കരഞ്ഞ ഒരാളാണ്.
അതെ.
അതുകൊണ്ട് അതിലൊന്നും കാര്യമില്ല.
ഓക്കെ, അതിൽ 100 ദിവസം നിൽക്കാൻ ചാൻസ് ഉള്ളവർ ആരൊക്കെയെന്ന് പറയാവോ? ഒരു ഉദ്ദേശം പറഞ്ഞോ.
രേണു സുധി.
രേണു സുധി നിൽക്കും, 100 ദിവസം നിൽക്കും എന്നുള്ളതാണ്.
നിൽക്കുമായിരിക്കും, നിൽക്കണം.
അല്ല, ആരാ നിൽക്കും എന്നുള്ളത് ഒരു ഉദ്ദേശം?
റീനു.
രേണു. ഇയാൾക്കോ എന്തുകൊണ്ടാ?
രേണു സുധി. ഇപ്പൊ ഏറ്റവും കൂടുതൽ ഇതായിട്ട് നിൽക്കുന്നത് ഇൻസ്റ്റയിലൊക്കെ തന്നെ ആയാലും ഏറ്റവും കൂടുതൽ നിൽക്കുന്നത് രേണു സുധി അല്ലേ? അതുകൊണ്ട് തന്നെ ആയിരിക്കും ഇതിനകത്ത് വന്നത്. എന്തായാലും അതുകൊണ്ട് തന്നെ ലാസ്റ്റ് ഏകദേശം 100 വരെ നിൽക്കത്തില്ലായിരിക്കും. എന്നാലും എന്തായാലും ഒരു 60 ഡേയ്സ് എബോ നിൽക്കുമായിരിക്കും.
എന്നാലും എബോ നിൽക്കും, ഉറപ്പ് തന്നെയാണ്.
അക്ബർ ഖാൻ.
എന്തുകൊണ്ടാ? പുള്ളി നല്ല,
പുള്ളിയുടെ നല്ല സ്വഭാവമാണ്, നല്ല പാട്ടുകാരനാണ്, നല്ല ആറ്റിറ്റ്യൂഡാണ്. അതാണ്.
അതുകൊണ്ട് അതേ നിൽക്കും എന്നുള്ളതാണ്. 100 ദിവസം വരെ തികച്ച് നിൽക്കും എന്നുള്ളതാണോ?
ആ, അതെ, നിൽക്കും.
അതാണ്.
അപ്പാനി ശരത്
അപ്പാനി ശരത്ത് എന്തുകൊണ്ടാ?
നല്ല ഒരു കണ്ടസ്റ്റൻ്റാണ്.
നല്ലൊരു കണ്ടസ്റ്റൻ്റ് ആണ് അല്ലേ?
ആ,
പറഞ്ഞോ, എന്താണെങ്കിലും പറഞ്ഞോ അല്ലേ? ഇയാൾക്ക് ഇഷ്ടം ആരെയാണ് അതിൽ?
അങ്ങനെ തോന്നി. അപ്പാനി ശരത്ത് തന്നെ.
അപ്പാനി ശരത്ത് തന്നെയാണ്. ഇയാൾ കാണാറുണ്ടോ?
ഷാനവാസ്.
ഷാനവാസ് എന്തുകൊണ്ടാണ്?
കുറച്ചും കൂടി ഫെയിം, സീരിയലും അങ്ങനെയൊക്കെ ആയതുകൊണ്ട് കുറച്ചും കൂടി ഫെയിമുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി സപ്പോർട്ട് കിട്ടും. കൂടുതൽ സീരിയൽ ആക്ട്രസ് വേറെ ഉണ്ടെങ്കിലും ഈ ഷാനവാസ് വന്നപ്പോഴത്തേക്കും അതൊക്കെ മാറി.
മറ്റുള്ളവരെ അപേക്ഷിച്ച് അതന്നെ, അതെ, കുറച്ചും കൂടെ ക്യാരക്ടറിന്
അപ്പം കുറച്ചും കൂടി ഫെയിം കൂടുതലാണ്. അപ്പം ഷാനവാസ് ലാസ്റ്റ് വരെ നിൽക്കുമെന്നാണ് എൻ്റെ ഒരു ഇത്.
50 ദിവസമെങ്കിലും പോകാൻ താല്പര്യപ്പെടുന്ന വ്യക്തി, ഇഷ്ടമുള്ള ഒരാൾ രേണു.
രേണു പോട്ടെ, രേണു സുധി പൊക്കോട്ടെ.
എന്തുകൊണ്ടാ
നല്ലൊരു ലേഡിയല്ലേ, അവർ സ്ട്രഗിൾ ചെയ്ത് കയറി വന്ന ഒരാളല്ലേ, അവർ കയറി പൊക്കോട്ടെ.
ഇഷ്ടമാണ്?
ഇഷ്ടമാണ്.
നമ്മളൊക്കെ ലേഡീസ് അല്ലേ? അപ്പോൾ അവർ നല്ല രീതിയിൽ അവരിത്രയും ഇതൊക്കെ കേട്ടിട്ടും അവർ നല്ല രീതിയിൽ മുന്നോട്ട് പോകുമല്ലേ?
അതെ,
അവർ പൊക്കോട്ടെ, നന്നായിട്ട് പൊക്കോട്ടെ.
100 ദിവസം കടന്ന് കപ്പ് കൊണ്ട് പോട്ടെ എന്നാണ്.
ആ കപ്പ് കൊണ്ട് പൊക്കോട്ടെ, പിന്നെന്ത്?
ഓക്കെ,
കാരണം ഈ വ്ളോഗേഴ്സും നിങ്ങളെപ്പോലെയുള്ളവരൊക്കെയാണ് അവരവിടെ എത്തിച്ചത്.
അതെ, തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും നിങ്ങളെപ്പോലെയുള്ളവരാണ് എത്തിച്ചത്, ഇല്ലെങ്കിൽ അവരാരും എത്തിക്കത്തില്ലല്ലോ അവിടെ.
ഇല്ല,
അപ്പോൾ അവർ കൊണ്ടുപോയിക്കോട്ടെ, നല്ല കാര്യമല്ലേ?
ഞങ്ങൾക്കും അത് തന്നെയാണ് ഇഷ്ടം.
തീർച്ചയായിട്ടും.
കാരണം സമൂഹത്തിനോട് ഇത്രയും പടപൊരുതി അവർ നിൽക്കുന്നില്ലേ ഒരു ലേഡിയെ സംബന്ധിച്ചിടത്തോളം.
അതെ, ഉറപ്പായിട്ടും. കാരണം വേറൊരു നമ്മളൊക്കെ ആണെങ്കിലും ചില സമയത്തൊക്കെ ആത്മഹത്യ ചെയ്യേണ്ട സിറ്റുവേഷൻ വരെ അവരുടെ ലൈഫിൽ വന്നു. എന്നിട്ട് പോലും അവർ നിൽക്കുന്നില്ലേ?
അതെ,
അത് തന്നെയാണ്.
രേണുസുധി.
നിൽക്കുമെന്നുള്ളതാണ്. എന്തുകൊണ്ടാ?
അവര് പാവല്ലേ?
പാവമാണ്. അല്ല, പ്രതികരിക്കുന്നത് കൊണ്ടാണോ അതോ നല്ലൊരു കണ്ടസ്റ്റന്റ് ആയതുകൊണ്ടാണോ അതോ ഇയാൾക്ക് പാവമെന്ന് തോന്നിയത് കൊണ്ടാണോ
അങ്ങനെയല്ല, അവര് നിക്കും തോന്നണം.
നിൽക്കുമെന്ന് തോന്നുന്നു 100 ദിവസവും?
മോളെ എല്ലാവരെയും കണ്ടില്ല.
ആ ആ കപ്പിൾസ് ആണോ?
ഡബിളായിട്ട് രണ്ടുപേരും വന്നില്ലേ? അതുവരെ ഞാൻ കണ്ടില്ല.
അല്ല, അതിൽ രേണു സുധിയൊക്കെ ഉണ്ട്. നമ്മുടെ രേണു സുധിയുണ്ട്, അനുമോളുണ്ട്.
ആ രേണുസുധി വന്നില്ലല്ലോ ഇന്ന്, അതിന് ശേഷം വന്നത്.
വന്നു വന്നു. ആ, അതിനുശേഷം രേണു സുധി.
ഇരട്ട കുട്ടികൾ രണ്ടുപേരും വന്നതിന് ശേഷമാണോ?
ഇരട്ട കുട്ടികളല്ല അമ്മ, അത് ലെസ്ബിയൻസ്.
അത് രണ്ട് ഫ്രണ്ട്സുകള്.
ആ അതെ, അവർ കല്യാണം കഴിഞ്ഞവരാണ് അവർ, ലെസ്ബിയൻസ് ആണ് അവർ.
ഓ
അപ്പൊ അങ്ങനത്തെ ഒരു കപ്പിൾസ് ഇപ്പൊ ആദ്യമായിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ രേണു സുധിയുണ്ട്, അനുമോളുണ്ട്, അപ്പാനി ശരത്ത്, ഓക്കെ സോറി, അപ്പാനി ശരത്ത്, അങ്ങനെ ഒരുപാട് പേര് ഇതിലുണ്ട്.
അത് ശരി.
അമ്മയ്ക്ക് അതിൽ ഏതാ ആരെയാ ഇഷ്ടം?
ഒരുപാട് ആൾക്കാർ
ഇപ്പൊ ഈ പറഞ്ഞതിൽ ആരെയെങ്കിലും ഇഷ്ടമാണോ?
ഇപ്പൊ ആരും പരിപാടി തുടങ്ങിയിട്ടില്ലല്ലോ. ഇപ്പൊ വന്ന് കയറണതല്ലേ ഉള്ളൂ ഇന്നലത്തെ തൊട്ട്.
എന്നാലും
പിന്നെ ആരാന്ന് വെച്ചാലിപ്പം നമുക്ക് കൊല്ലം സുധിയുടെ പെണ്ണ് പാവമാണ്. രണ്ട് മക്കളെ വളർത്തുന്നതിന് വേണ്ടിയാണ് ആ കുട്ടി അതിനു വേണ്ടി ഇറങ്ങിയ ആൾക്കാർ അപരാധം കേൾക്കണത്.
അതെ, ഒരുപാട് പറയുന്നുണ്ട്.
വിഷമമുണ്ടോ പറയണതിന്? വിഷമമുണ്ടോ?
ഇല്ല ഇല്ല, പറയാം, അത് പറയണം. കാരണം അവരെ കുറിച്ച് ഒരുപാട് പേര് ഇങ്ങനെ മോശം പറയുന്നത്, പക്ഷെ അവർ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്.
ആ രണ്ട് കുട്ടികൾ ആര് നോക്കും? എനിക്ക് 3 ആമക്കളാണ്. എൻ്റെ 3 മക്കൾ കുടുംബമായി അങ്ങനെ ജീവിക്കുന്നുണ്ട്. എനിക്ക് ഒരു പ്രയാസമുണ്ട്. അത് 2 ആൺകുട്ടികളാണ്.
അതെ
എനിക്ക് അതിന് ഭയങ്കര പ്രയാസമുണ്ട്. ആ കുട്ടിയെ കിട്ടി അതിനെന്തെങ്കിലും ഒന്നൊരു കര കിട്ടിക്കഴിഞ്ഞാൽ കുറച്ച് ആൾക്കാരെ അതിനെ ചവിട്ടി തേക്കണമെന്ന് മതിയാക്കും.
അതെ അതെ, അവർക്ക് കിട്ടട്ടെ എന്നാണ് അമ്മ ആഗ്രഹിക്കുന്നത്.
ഒരു ഭയങ്കര സന്തോഷമാണ്.
കിട്ടുക, രേണുസുധിക്ക് കിട്ടുന്നത് അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാണ്.
സന്തോഷമാണ് എന്ന് വെച്ചാൽ ആ കുട്ടി അത്രയധികം അപരാധം കേൾക്കണുണ്ട്. ആ കുട്ടി എങ്ങനെയുള്ളതായിരുന്നല്ല, രണ്ട് മക്കളെ വളർത്താൻ വേണ്ടിയാണ് ഇറങ്ങിയത്. ഒരു ദിവസം ആ കുട്ടി വീട്ടിൽ നിന്ന് വെളിയിറങ്ങിയില്ലെങ്കിൽ ആരും കൊടുക്കൂല.
അതെ,
ഇന്നാ ഇത് കൊണ്ടുവന്ന് 50 രൂപ ഉണ്ട്, നീ കൊണ്ടുവന്ന് അര കിലോ അരി വാങ്ങിച്ച് കഞ്ഞി വെച്ചെന്നുകൊണ്ട് നമ്മൾ ആരെങ്കിലും കൊടുക്കൂ?
ഒരിക്കലും കൊടുക്കില്ല. ഇല്ല.
അതിനെന്തെല്ലാം പറയണമെന്നുണ്ടെന്നറിയാമോ? ഞങ്ങൾ വീട്ടിൽ നിന്ന് TV തുറക്കുമ്പോൾ ഈ കുട്ടിയുടെ കാര്യം അത് പിന്നെ അതിനെ ഇഷ്ടപ്പെട്ട് ഓരോരുത്തർ വിളിച്ച് അത് പരിപാടി നടത്തുന്നുണ്ട്.
അതെ,
അതിൻ്റെ ജീവിതം.
എല്ലാവരും ഓരോ രീതിയിൽ ജീവിക്കുന്നില്ലേ, അപ്പൊ അത് അവരുടെ ഇഷ്ടമാണത്.
പക്ഷെ ആ കുട്ടി വേറൊന്നിനും പോണില്ലല്ലോ, ഇനി പോകും എന്നുള്ളത് നമുക്കറിഞ്ഞൂടാ.
അതെ, അതൊക്കെ അവരുടെ ഇഷ്ടമാണ്.
രണ്ട് കുട്ടികൾ. പിന്നെ ഇപ്പം കഴിഞ്ഞ 2-3 ദിവസത്തിന് മുമ്പേ മൂത്ത മോൻ പറഞ്ഞിട്ട് രണ്ട് കൈ കൊട്ടിയാലേ ഒരു സൗണ്ടുള്ളൂ, ഒരു കൈ കൊട്ടിയ സൗണ്ടില്ല. അപ്പോൾ അമ്മയ്ക്ക് ഇഷ്ടം എന്തിനാണ് അതുപോലെ നടക്കട്ടെന്ന്. അപ്പം മോനും അറിവായി വരണതേ ഉള്ളൂ.
അതെ,
എനിക്ക് അതിൽ ഭയങ്കര സന്തോഷമാണ്. ആ കുട്ടിക്ക് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അവനൊരു വലിയ അങ്ങനെയൊന്നും അല്ല ഞാൻ പറയണത്, അവന് എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ മതി.
ഇത്രയേ ഉള്ളൂ. എനിക്ക് ഭയങ്കര സന്തോഷമാണ് ആ കുട്ടിയെ. അത് ആ ശ്രുതി പോയതിനു ശേഷം അതിന് ഇത് ഇറങ്ങാനുള്ളൊരു താല്പര്യം മനസ്സിൽ കൊടുത്തില്ലേ?
അതെ അതെ. എത്ര ചീത്തപ്പേര് കേട്ടിരുന്നാലും സമൂഹത്തിൽ ഇറങ്ങണമെന്നുള്ളതാണ്.
ആ പറഞ്ഞ കുട്ടി ഇന്ന് ഈ ബിഗ് ബോസിലുണ്ട്.
അതെ
എനിക്ക് ആ കുട്ടി വന്ന് കയറണ കണ്ടപ്പോഴേ ഇനി ആ കുട്ടിയുടെ അഭിനയമൊക്കെ ഇനി ഇതിൽ കാണാം.
അതെ, തുടർന്നുള്ള ദിവസങ്ങളിൽ കാണാം ഇനി. അതെ, ഇവരുടെയൊക്കെ യഥാർത്ഥ മുഖങ്ങൾ വരും ദിവസങ്ങളിൽ കാണാം.
ഇനി കാണാം,
അതെ, ഇപ്പൊ പറയുന്ന രേണുസുധി ആണെങ്കിലും എല്ലാവരെയും നമുക്ക് നേരിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു അവസരമാണിത്.
നേരിട്ട് കാണാം. പക്ഷെ എനിക്ക് ഭയങ്കരമായിട്ടൊരു പ്രയാസം ആ കുട്ടിയെ കൊണ്ടുണ്ട്.
കിട്ടട്ടെ, അമ്മയുടെ ആഗ്രഹം പോലെ രേണുസുധിക്ക് കിട്ടണമെന്ന് ഒരുപാട് പേര്.
ഞാനിത് അമ്പലത്തിൽ പോയിട്ട് വരെയാണ്. അമ്പലത്തിൽ പോയിട്ട് വന്നപ്പോഴാണ് ഇതിങ്ങനെ കേട്ടത്. പിന്നെ എനിക്ക് ആ കുട്ടിയായിട്ട് ഞാനുമായിട്ട് ഒരു പരിചയമില്ല, ഒന്നും അറിഞ്ഞൂടാ. കൊച്ചു കൊല്ലത്തുള്ളതാണോ എവിടെ എങ്ങണ്ടാണ്.
അതെ,
ഞാനിവിടെ മുട്ടത്തറയുള്ളതാണ്.
അല്ല, അമ്മയെപ്പോലെ ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ട് രേണുസുധിക്ക് ബിഗ് ബോസ് കപ്പ് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്.
അത് കിട്ടണം എന്നുണ്ട്, പക്ഷേ അത് കിട്ടിയില്ല. അതിനേക്കാളും മുന്നിട്ട് നിൽക്കണ ആരെങ്കിലും ഉണ്ടെങ്കിൽ കൊണ്ടുപോകും. പക്ഷെ എന്നാലും ഈ കുട്ടിക്ക്
അതെ, എന്നാലും അതെ, കുറച്ച് ദിവസമെങ്കിൽ കുറച്ച് ദിവസം നിന്ന് അതിൽ നിന്ന് കിട്ടുന്ന തുക അവർക്കൊരു.
അത്രയേ ഞാൻ പറയുന്നുള്ളൂ. അതിന് നല്ല സന്തോഷമുണ്ട് എനിക്ക്.
ശരി അമ്മ.
ലാസ്റ്റ് ഒരാൾ വന്നില്ലേ, ഒരു പെണ്ണ് വന്നില്ലേ, അവളെയാണ്.
രേണു സുധിയാണോ? എന്തുകൊണ്ടാണ് അമ്മയ്ക്ക് രേണു സുധിയെ ഇഷ്ടം?
കാരണം അവരുടെ സംസാരവും അത് ഇതെല്ലാം കൊള്ളാം, നന്നായിരുന്നു. പിള്ളേർ ഇന്നലെ നോക്കിയിട്ട് എനിക്കൊക്കെ പറഞ്ഞു തന്ന്.
ആണോ?
ആ,
അപ്പൊ രേണു സുധീനെ അമ്മയ്ക്ക് ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
100 ദിവസം വരെ നിൽക്കുന്നതിന് അമ്മയ്ക്ക് ആഗ്രഹമുണ്ട്. അവര്
അവർ നിൽക്കട്ടെ, നിൽക്കണം.
നിൽക്കണം.
ഒരാളല്ലേ ജയിക്കൂ, ആരായാലും ഒരാളെ ജയിക്കൂ.
അതെ,
കാണും.
രേണു.
രേണു. ഇയാളതോ ആരാണ്? അനുമോള്.
അനുമോൾ.
അനുമോള്. എന്തുകൊണ്ടാണ് നിങ്ങൾ അനുമോളെ പറയാൻ കാരണം? കാരണം എല്ലാവരും രേണു സുധിയാണ് പറയുന്നത് മിക്കവരും. അപ്പോൾ അനുമോളെ പറയാൻ കാരണം പുള്ളി നല്ല കളിക്കാരി ആയതുകൊണ്ടാണോ, അതോ എന്താണ് അതിലുള്ള
അനുമോള് കുറച്ചുകൂടെ ബോൾഡായിട്ട് തോന്നിയത്.
കാര്യങ്ങളെ കുറച്ചും കൂടെ ഇതായിട്ട് കാണുന്നുണ്ട്?